എൻ്റെ വൈഫിന് ഗുരുവായൂർ പോകണം. ഞാൻ പറഞ്ഞൊരു വ്യക്തി പോയില്ലെങ്കിൽ എൻ്റെ മോളോ എൻ്റെ അച്ഛനോ എല്ലാവർക്കും ഗുരുവായൂർ പോകണം എന്നുള്ളൊരു ആഗ്രഹമുള്ളപ്പോൾ ഞാൻ അവരുടെ കൂടെ പോയില്ലെങ്കിൽ അവരുടെ യാത്രയ്ക്കോ അല്ലെങ്കിൽ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോകാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതേപോലെ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റി, ഞാൻ പാലക്കാട് അകത്തേത്തറ പറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്തു നിന്നാണ് വരുന്നത്. അവിടെ പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ചുറ്റും പല ഉത്സവങ്ങൾ അറിയാലോ, വേല, പൂരം, അത് കഴിഞ്ഞ ക്രിസ്മസ്, എല്ലാ പരിപാടിയും, വിഷു, ഓണം, എല്ലാം ഒരു ആസ് എ സോഷ്യൽ അനിമൽ, നമ്മളൊരു atheist ആവണ മുമ്പേ ഒരു ബിലീവർ ആവണ മുമ്പേ നമ്മളൊരു സോഷ്യൽ അനിമലാണ്. അപ്പോൾ നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ വേലയ്ക്ക് പോവില്ല, വിഷുവിനോ കലാപരിപാടിക്കൊന്നും പോയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിൽക്കുമ്പോൾ, നമ്മൾ മാറി നിൽക്കുമ്പോൾ, നമ്മുടെ ഈ പ്രിൻസിപ്പിൾസ് നമ്മളെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിൽ നിന്ന് ഭയങ്കരമായി ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഒരു പരിധിവരെ സാറ് പറഞ്ഞതിൽ സാറിൻ്റെ ഫാമിലി സാറിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയാം. പക്ഷേ 99.9% അവരുടെ ഫ്രീഡത്തിന് റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അങ്ങനെയുള്ളൊരു തോട്ട് പ്രോസസ്സ് അവർക്ക് വരില്ലെങ്കിൽ നമുക്കൊന്നും അവരെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർ നമ്മുടെ ഒരു സ്പാർക്ക് മകൾക്ക് കൊടുക്കാം, പക്ഷേ അവൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ആ സ്പാർക്ക് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ അത് ഇതുള്ളൂ. അപ്പോൾ ഈ ഒറ്റപ്പെടൽ ചിലപ്പോൾ ഫാമിലിയിലും ഉണ്ടാവും, സൊസൈറ്റിയിലും ഉണ്ടാവും. അതിനെ ആസ് ആൻ atheist നമുക്കിതെങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് എനിക്കുള്ളത്.
നമുക്ക് പാപങ്ങളില്ല. നിങ്ങളുടെ ഫാമിലിയിൽ ഒരാൾ നിങ്ങളുടെ മതനിരാസപരമായ ചിന്തയെ എൻ്റർടൈൻ ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം തകരേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരു ഈഗോ ഡെത്തോടെ ഉണ്ടാവേണ്ട കാര്യമില്ല. അതെന്തിനാണ് നമ്മളത്ര ഞാൻ പറഞ്ഞല്ലോ, ഈ സ്വാതന്ത്ര്യം നമ്മൾ രണ്ട് രീതിയിലാണ്. അത് ബൈപ്പോളറാണ്. നമ്മുടെ സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം, രണ്ടിനും നമുക്ക് ബാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലൊരാൾ മതത്തിലേക്ക് തിരിയുന്നു എന്നിരിക്കണം. എൻ്റെ വീട്ടിലാരും മതവിശ്വാസികളല്ല, വിശ്വാസികളായിരുന്നു, ഇപ്പോൾ അല്ല. ഇപ്പോൾ നാളെ കാലത്തൊരാൾ മതത്തിലേക്ക് തിരിയുന്നു, എനിക്കെന്തുണ്ടാവും? എൻ്റെ ഒരു ഈഗോ വെച്ച് എനിക്ക്, ഓ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരാളിതാപ്പോൾ പള്ളിയിലേക്ക് പോകുന്നു, അല്ലെ അമ്പലത്തിലേക്ക് പോകുന്നു, എനിക്കത് ഇഷ്ടപ്പെടില്ല. തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് തോന്നും എനിക്ക് സാമൂഹ്യപരമായിട്ട് ഞാൻ അപമാനിക്കപ്പെട്ടതായിട്ട് എനിക്ക് തോന്നും. ഓഫ് കോഴ്സ് അതിന് സാധ്യതയുണ്ട്. പക്ഷെ എനിക്കെന്താ ചെയ്യാൻ കഴിയുക അവിടെ? എനിക്ക് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത്തരം അവസ്ഥകൾ ടോളറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഈ ടോളറൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ വളരെ വളരെ ഈ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ജനിക്കുന്നൊരു കാര്യമാണ്. നമുക്കിഷ്ടമില്ലാത്ത ഒരുപാട് കാഴ്ചകളും കേൾവികളും സീനുകളും എല്ലാം ഇങ്ങനെ ചുറ്റും നടക്കുന്നുണ്ടാവും. നമ്മളെ വേദനിപ്പിക്കുന്നവ, നമ്മളെ മുറിപ്പെടുത്തുന്നവ, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നവ. പക്ഷേ ആലോചിച്ച് നോക്കുക, ഒരാൾക്ക് അവകാശമുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് അവകാശമുള്ളൊരു കാര്യം അയാൾ നമ്മുടെ ഭാര്യ ആയതുകൊണ്ട്, മക്കളായതുകൊണ്ട്, അല്ലെങ്കിൽ അച്ഛനായതുകൊണ്ട്, അമ്മയായതുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മളത് സഹിക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഇൻഡിവിജ്വലായിട്ടുള്ള ബാധ്യത നമുക്കുണ്ട്. നമുക്കിഷ്ടമല്ല സമ്മതിച്ചു, നമ്മളതിനെ എതിർക്കുന്നു, നമുക്ക് ചിലപ്പോൾ അവജ്ഞയായിരിക്കും, എല്ലാം സമ്മതിച്ചു, പക്ഷെ ടോളറേറ്റ് ചെയ്യുക.
അല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അല്ലാതെ അയാളെതിരെ പരിഹാസങ്ങളും അധിക്ഷേപങ്ങളുമായിട്ട് നടക്കുക, അല്ലെ ബന്ധം മുറിക്കുക. ചില ആൾക്കാർ, ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇസ്ലാമിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അവിശ്വാസിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബന്ധം ഓട്ടോമാറ്റിക് ഡിവോഴ്സാണ്. പിന്നെ നടക്കുന്നത് അവിടുത്തെ വ്യഭിചാരമാണ്. അവിടെ കുടുംബബന്ധമല്ല, വ്യഭിചാരമാണ്. നിങ്ങൾ വ്യഭിചരിക്കാൻ പോകുന്നു എന്നതിൻ്റെ അർത്ഥം. Every day you do that. അത്തരത്തിലേക്ക് പോണോ? നമ്മൾ ഈ ഹലാലിനെ കുറിച്ച് പറയാറുണ്ട്. ഹലാൽ, ഒരാൾ പറയാം ഇത് ഹലാൽ ഇറച്ചിയാണ്. ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, വൃത്തിയുണ്ടോ? ഉണ്ട്, ആ എന്നാ ഓക്കെ. ഒരാൾ പറയുന്നത് ഇത് ഹലാലല്ല, ആ കുഴപ്പമില്ല, വൃത്തിയുണ്ടോ? ഉണ്ട്, കുഴപ്പമില്ല. നമുക്കെന്ത് ഹലാൽ നോൺ ഹലാൽ നമുക്ക് വിഷയമില്ല. നമ്മൾ നോക്കുന്ന യഥാർത്ഥത്തിൽ അത് വൃത്തിയുണ്ടോ, അത് ആരോഗ്യപരമാണോ എന്ന് മാത്രമാണ്. അപ്പം ഇങ്ങനെ നിങ്ങളുടെ വീടുകളിലോ നിങ്ങൾക്ക് ചുറ്റുമോ, അത് നിങ്ങളെല്ലാം ഒരു ഈ മതാത്മകമായ സമൂഹത്തിൽ നിന്ന് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് ചുറ്റുപാടുകളുമായി റെക്കൺസൈൽ ചെയ്യുക, പൊരുത്തപ്പെടുക? നിങ്ങളെ നമ്മുടെ എല്ലാ അസ്വസ്ഥതകൾക്കും കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ ചുറ്റുപാടുകളുമായിട്ട് റെക്കൺസൈൽ ചെയ്യാൻ, അതായത് പൊരുത്തപ്പെടാൻ കഴിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഒരു ചെറിയ ഒരു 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 കതക് അല്ലെങ്കിൽ ഒരു വാതിലൂടെ കടന്നു പോകുമ്പോൾ കുനിഞ്ഞു പോകേണ്ടി വരും. നിങ്ങൾ ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇടിക്കും, ഉറപ്പാ. അവിടെ ഒന്ന് കുനിയേണ്ടി വരും. നിങ്ങളുടെ തല പോകുന്നില്ല അവിടെ. ഇങ്ങനെ പോയാൽ ചിലപ്പോൾ തല പോകും. ഭൗതികമായും ബൗദ്ധികമായിട്ടും നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് റെക്കൺസൈൽ ചെയ്യണം, രമ്യതപ്പെടണം. എമേഴ്സൻ്റെ ഒരു ആശയമുണ്ട്, ഈ കൺഫോമിറ്റി എന്ന് പറയുന്ന ഒരു സാധനം പുള്ളി പറയുന്നുണ്ട്. Conform, CONFORM, confirm അല്ല, കൺഫോം. കൺഫോം എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെട്ടു പോവുക, ഒത്തുപോവുക എന്നുള്ളത്. അപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് പറയുന്നത് ഈ കൺഫോമിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഭീരുക്കൾ ആണ് കൺഫോം ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആശയം. അമേരിക്കൻ ഫിലോസഫറാണ്. ഞാൻ എമേഴ്സനെ കുറിച്ച് ഒന്ന് രണ്ട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ കൺഫേം ചെയ്യാൻ പാടില്ല, നിങ്ങൾ എന്താണോ അതായിട്ട് നിലകൊള്ളണം. എനിക്കതിനോട് യാതൊരു വിയോജിപ്പുമില്ല. നിങ്ങൾ എന്താണോ അതേപോലെ നിലകൊള്ളണം. നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾ നിങ്ങളെപ്പോലെ നിലകൊള്ളണം എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. നിങ്ങളങ്ങനെ തന്നെ നിലകൊള്ളുക, അതിനെന്താ പ്രശ്നം? എല്ലാവരും അങ്ങനെയാണെങ്കിൽ ഇത് ടോട്ടലി ഇതൊരു ചെയിൻ പോലെ ആവില്ലേ? നമ്മൾ ഈ മറ്റുള്ളവരെ വീട്ടിലുള്ള ഭാര്യ ഭർത്താവിൻ്റെയൊക്കെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്തവർ ഹർത്താലിനെ എതിർക്കുന്നത് എങ്ങനെയാണ്? സഞ്ചാര സ്വാതന്ത്ര്യം തടയുമ്പോൾ അതിനെ എതിർക്കുന്നത് എങ്ങനെയാണ്? ഉച്ചഭാഷിണി വന്ന് ഇവിടെ കയറുമ്പോൾ അതിനെ എതിർക്കുന്നത് എങ്ങനെയാണ്?
അഴിമതി എതിർക്കുന്നത് എങ്ങനെയാണ്? നമുക്കൊന്നിനെ എതിർക്കാൻ കഴിയില്ല. നമ്മൾക്ക് ആരുടെ ഈ ചില ആൾക്കാർ പറയും, ഞാൻ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗം കിട്ടില്ല, അല്ല ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ഹൂറിയുടെ എണ്ണം കുറയും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഏതോ പുസ്തകം വഴി ജീവിക്കണം. നമുക്കങ്ങനെ പുസ്തകം വഴി ജീവിതമില്ല. മരിച്ചു കഴിഞ്ഞാൽ എന്താണ്? We will rote, കിടന്ന് ജീർണിക്കും, തന്മാത്രകളായിട്ട് മാറും, തീർന്നു. ആരെ ഒന്നും കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ ഒന്നുമില്ല. സ്വന്തം തിരിച്ചറിവ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ, ഇപ്പൊ എന്നോട് ഒരാൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മതനിരാസപരമായി ജീവിക്കുന്നത്, നിങ്ങൾ വലിയ, എനിക്കതാണ് പ്രയോജനം, എനിക്ക് സമയ ലാഭം, ഊർജ്ജലാഭം, പണലാഭം, കെട്ടില്ല, വല്ലവനും പറയുന്നോണം ജീവിക്കണ്ട, സ്വാതന്ത്ര്യം കിട്ടുന്നു കൂടുതൽ. ഓ, എന്തെല്ലാം ബമ്പറുകളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് എൻ്റെ നേട്ടമായതുകൊണ്ടാണ്, എനിക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ മതനിരാസമായിട്ട് മുന്നോട്ട് പോകുന്നത്. നിന്നെ കാണിക്കാൻ വേണ്ടിയല്ല, നിന്റെ സർട്ടിഫിക്കറ്റിനുമല്ല. നിന്റെ സർട്ടിഫിക്കറ്റിനോ നിന്നെ കാണിക്കാനോ ആണെങ്കിൽ നീ ഇല്ലാത്തപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും കാര്യം അയക്കുന്നു. എന്നെ ഒറ്റക്കൊരു ദ്വീപിൽ കൊണ്ടിട്ടാലും ഒരു ഹമാസ് തുരങ്കത്തിൽ കൊണ്ടിട്ടാലും ഞാൻ മതനിരാസം തന്നെ ചെയ്യും. കാരണം എന്താണ്? ഞാൻ ആ അവസ്ഥയിലായി മാറിക്കഴിഞ്ഞു. അതെനിക്ക് ഗുണകരമാണെന്ന് തിരിച്ചറിവുണ്ടായി. അല്ലാതെ ഞാൻ ആരെങ്കിലും എന്താണ്, ഞാനൊരു എന്താ പറയുന്ന ഒരു model for anybody to follow അല്ല. നോക്കൂ, എപ്പോഴും ഇത്തരം സ്വതന്ത്ര ചിന്ത എന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അഡ്വാൻസ്മെൻ്റാണ്, അവൻ്റെ നേട്ടമാണ്, അവൻ്റെ വളർച്ചയാണ്. അതുകൊണ്ട് ആ വ്യക്തിക്കാണ് നേട്ടം. അപ്പം ഞാൻ എൻ്റെ ഉത്തരം അത് തന്നെയാണ്. Tolerate those who do not agree with you. That is a minimum democratic what is a concession that you can make.